Hello friends, welcome to our channel Mallus in. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. പുതിയൊരു വീഡിയോ ജുവൽക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ എടുത്തേക്കാണ്. ജുവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ മേടിച്ചേക്കാണ്. ജുവക്ക് ഊർന്നിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണോ? ആണോ? അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓൺലൈനിൽ നിന്ന് ഒരു സ്ലൈഡിങ് മേടിച്ചിട്ടുണ്ട്. ജുവക്ക് ഭയങ്കര ഇഷ്ടമായി. വെച്ചാൽ നമ്മൾ പാർക്കിലൊക്കെ പോകുമ്പോൾ ജുവ ഊർന്നിറങ്ങാറുണ്ടോ? ഉണ്ട്. അപ്പൊ ജൂക്ക് ഊർന്നിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇടയ്ക്ക് പാർക്കിലൊക്കെ പോകുമായിരുന്നു, പക്ഷെ അവിടെ ഭയങ്കര തിരക്ക്, ക്രൗഡാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളത് വീട്ടിൽ തന്നെ ഇൻഡോർ ആയിട്ട് മേടിച്ചേക്കാണ്. കൊച്ചിപ്പോൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിവരങ്ങളും അതിന്റെ അൺബോക്സിങ്ങും എല്ലാം നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? അപ്പൊ നമ്മുടെ ഈ ഡോൾഫിൻ സ്ലൈഡ് നമ്മൾ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിന് ഓൾമോസ്റ്റ് ഒരു 2600 രൂപയുടെ അടുത്ത് വിലയായിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണ്, നല്ല പ്ലാസ്റ്റിക് ആണ്. പിന്നെ ഇതിലേക്ക് കണ്ടോ, കുട്ടിക്ക് 1 to 6 years വരെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റും. ഇതെല്ലാം പാർട്സ് പാർട്സ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരുന്നത്. എല്ലാം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിനെ ജോയിൻ ചെയ്യിപ്പിക്കാം. പിന്നെ ഒരു സ്പെഷ്യൽ ഇതെന്ന് വെച്ചാൽ നമുക്കൊരു ബാസ്കറ്റ് ബോൾ പ്ലാസ്റ്റിക് ആണ്. പ്ലസ് അത് കളിക്കാനായിട്ടുള്ള റിങ്ങും എല്ലാം ഉണ്ട്. ഇപ്പൊ ഈ ഡോൾഫിൻ സ്ലൈഡ് പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഉണ്ട്. ഇപ്പൊ ഞാനും ബോറടിച്ചിരിക്കുമ്പോൾ നമ്മൾ ബാസ്കറ്റ് ബോൾ എടുത്തിട്ട് ഇതിലോട്ട് പതുക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കും. നല്ല ഷൂട്ടിങ് പ്രാക്ടീസ് ഉള്ളവർക്ക് കറക്റ്റ് ആയിട്ടിടാം. പോരാ. അപ്പോ നമ്മുടെ ഡോൾഫിൻ സ്ലൈഡിന്റെ അൺബോക്സിംഗിലേക്ക് പോവാം. എല്ലാവരും റെഡി അല്ലേ? ജിയോ റെഡി അല്ലേ? ഓക്കെ, അപ്പൊ അൺബോക്സിംഗ് അതിനെ നോക്കാം. അപ്പൊ നമ്മുടെ ഡോൾഫിൻ സ്ലൈഡ് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോവാണ്. ജിയോ റെഡി അല്ലേ? റെഡിയാണ്. Yes, super. തുറക്കട്ടെ പപ്പ? ഓക്കെ, കൈ മാറ്റില്ല, കൈ മുറിയരുതേ.
ഞാൻ തുറക്കണേ. ഇവിടെ വന്നേക്ക്, ഇവിടെ വന്നേക്ക്, ഇപ്പുറത്തേക്ക്. കണ്ട, ഇതാണ് ജുവലിന്റെ സ്ലൈഡിങ്. ജുവൽ മോളുടെ സ്ലൈഡിങ് ആണ് ഇത്. പ്ലേ ടു എന്ന് പറഞ്ഞാൽ അവരെ കമ്പനിക്കാരുടെയാണ്. ഇത് 5 സ്റ്റാർ റാങ്കിങ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിതിന്റെ കാറ്റലോഗ് ഉണ്ട്, എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ള രീതിയെല്ലാം ഇതിലിവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം സെപ്പറേറ്റ് ആണ്. സ്റ്റെപ്സ് ഉണ്ട്, അതിന്റെ സ്ക്രൂസ് ഉണ്ട്, ബാസ്കറ്റ് ബോളിന്റെ നെറ്റ് ഉണ്ട്, എല്ലാം സെപ്പറേറ്റ്. ഇതെല്ലാം കണ്ട ജുവ കണ്ട, ഇതെല്ലാം ജോഗിന് കളിക്കുക. ഇത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് കളിക്കാനുള്ള കേട്ടോ. ഓക്കെ, നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ നോക്കാം. ഈ ഒരു രണ്ട് പോർഷൻ ഉണ്ടല്ലോ, അപ്പോൾ ഈ സൈഡ് ബാക്കിൽ ഉള്ളതാണ്, ഇത് ബാക്കിലോട്ട് വരണം. ജസ്റ്റ് ഇങ്ങനെ കയറ്റി കയറ്റി വെച്ച് നോക്കാം. ഇങ്ങനെ തിരിച്ച് ഇതിലോട്ട് കറക്റ്റായിട്ട് കയറ്റണം. സയൻസ് ഒന്നും പഠിക്കാത്തതുകൊണ്ടേ ഒന്നും പറ്റണില്ല.
പപ്പന്റെ താത്തിച്ചുകൊണ്ട് ചെണ്ടിക്കിട്ടാണ് എന്നാലേ ഈ പപ്പ മാത്രം
പറ്റുള്ളൂ. ഓക്കെ, ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ സ്ക്രൂസ് ഉണ്ട്, നമുക്ക് അതിന്റെ സ്ക്രൂസ് എടുക്കാം. ഇതെന്താ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇവര് മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ?
അല്ല, ഞമ്മട്ട് എല്ലാവർക്കും മീനിനെ പിടിക്കാൻ പോകുമ്പോ ഈ ഉള്ളി തന്നെ ഇത്.
ആണോ? ഓക്കെ, സ്ക്രൂ എന്തിനാ ജൂലി ടൈറ്റ് ചെയ്യാൻ ഇതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്താ.
ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നല്ല ടൈറ്റ് ആയിട്ടുണ്ട്.
അപ്പ
ആ നല്ല ബലൂൺ ഉണ്ട്. ഇതിന്റെ മുകളിൽ കയറി നടന്നാലൊന്നും ഒടിയാൻ ചാൻസ് ഇല്ല. നല്ല സ്ട്രോങ് ആണ്. നമുക്കിതിനെ തിരിച്ചിടാം. അടുത്ത സൈഡും നമുക്ക് ടൈറ്റ് ചെയ്യണ്ടേ? ഇത്രയും വരുള്ളൂ.
പപ്പ
എന്താ കുഞ്ഞെ?
നേരെയാൻ പോട്ടാ.
അതിൻ്റെ ഉള്ളിൽ കിടന്നോ? സൂപ്പറായിരിക്കും.
വേണ്ട, നേരെയാ ഇത്.
കിടന്നോടാ,
വേണ്ട, എനിക്ക് ഊന്നി പോകും.
പോവോ? അങ്ങനെ ഓരോന്നോരോന്ന് ടൈറ്റ് ചെയ്ത് എടുക്കാം. നല്ലൊരു ഹോൾഡിങ് ഉണ്ട്, നല്ല ത്രെഡാണ്, നല്ല പിരിയ സ്ട്രോങ് ആണ്.
പപ്പേ, പപ്പേ, ഇത് നോക്കിക്കേ. ഇത് നോക്കിക്കേ.
അതോ ആ
അപ്പൊ പപ്പ ഏതാണ്?
ആണ്, ഇത് നോക്കി ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ക്ലിയർ ആവുള്ളേ. അപ്പൊ ജോലിക്ക് എല്ലാം അറിയാം. പപ്പ ഇത് നോക്കി ചെയ്യണം. ഓക്കെ, ഇത് നോക്കി ചെയ്യാം കേട്ടോ. Thank you.
പപ്പ എന്താ പൊട്ടിയതല്ലേ?
ആ, ഇത് പപ്പ ജോലി മുറിക്കെങ്കിൽ ഇച്ചിരി കൂടി പപ്പ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ആ ആ മതി മതി മതി. Okay, done. അപ്പോൾ ഇതിനെ പിടിച്ച് നമുക്ക് ഇങ്ങോട്ട് നിവർത്തിയാണ് നിർത്താം. അപ്പോൾ നമുക്കിതിൻ്റെ ബേസ് ആയിട്ടുണ്ട്. സൂപ്പറാടാ. കയറി നോക്കി വീഴോ? കയറി നോക്കി വീഴരുതേ. 1 2 and 3. Fit ചെയ്യട്ടപ്പാ.
മമ്മിന്റെ
ഇതിലെല്ലാം ഒരു കളി ഫിറ്റ് ചെയ്തിട്ട് ഊർന്ന് കളിക്കാം. ഓക്കെ, അയ്യോ വാ എടുക്ക്. ജൂലി ഭയങ്കര എക്സൈറ്റഡ് ആണ്. ജൂലിക്ക് ഊർന്ന് കളിക്കണ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഭയങ്കര ഇഷ്ടമാണ് ചക്കരെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇത് ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്യാൻ നമുക്ക് ഇവിടെ രണ്ട് ഹോൾസ് ഉണ്ട്. അപ്പൊ ജൂലി നമുക്ക് ഇതൊന്ന് ഫിറ്റ് ചെയ്താലോ? ഓക്കെ ആണോ?
ഓക്കെ,
ഇപ്പൊ 1 മിനിറ്റ് അവിടെ നിൽക്കൂ, വീഴരുത്, കാലൊക്കെ നോക്കണം. ഈ രണ്ട് സൈഡിലും കയറ്റാനായിട്ടുള്ളതാണ്. എങ്ങനെ കയറ്റും? ഓക്കെ,
ഇത് ചെയ്ത
അല്ല ഇനി ടൈറ്റ് ചെയ്യണം പപ്പ, ടൈറ്റ് ചെയ്യട്ടെ. ഇത് രണ്ട്, അപ്പോൾ ഇതിൻ്റെ നെട്ട് നമുക്കിതിലോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി അടുത്ത സൈഡിൽ നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ജൂലം ഫിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. എന്താ ഫിറ്റ് ചെയ്യേണ്ടത് ജൂലം? എൻ്റെ പിരി കെട്ടി പോകണം. അത് ഒരു 90% നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ബാസ്കറ്റ് ബോളിന്റെ റിംഗ് ആണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതിന് മുമ്പ് ജോക്ക് ഊർന്ന് നോക്കണം അല്ലേ? ഊർന്ന് നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ വീഴരുതേ, സൂക്ഷിച്ച്. ഇത് കമ്പനി കൈ തന്നു. ഊർന്ന് നോക്കിയേ.
ചേട്ടൻ തന്നെ.
ജോലി പിടിക്കണ്ട, ജോലി ഊർന്നിട്ട് വാ.
പക്ഷെ അമ്മ ഇത് സെറ്റ് ചെയ്തില്ലല്ലോ.
ആ, അതെടുക്കണ്ട, അത് ഫിറ്റ് ചെയ്യണം. അതാണ് ബാസ്കറ്റ് ബോളിന്റെ റിംഗ് ആണ്. നമുക്കൊരു
അമ്മ
എവിടെ ഫിറ്റ് ചെയ്യണ്ടേ? ഈ സൈഡിൽ വേണോ ഈ സൈഡിൽ വേണോ?
ഈ സൈഡ്.
ആ സൈഡിലാ. ഓക്കെ,
മമ്മിട്ട് ഈ സൈഡ്.
ആ സൈഡിൽ മതി അല്ലേ? ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഗ്യാപ്പ് കാണാം. ഇതിലോട്ട് ഇങ്ങനെ കൊളത്തി കൊളത്തി ഇട്ട് കൊടുത്താൽ മതി തോന്നുന്നു. 1. ഓക്കെ, നല്ലൊരു ലോക്ക് സിസ്റ്റമാണ്. 2. ഇതിൻ്റെ നെറ്റെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഇത് ആ സൈഡിൽ നോക്കണേ, മേത്ത് കുത്തിക്കൊള്ളല്ലേ. ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കാറ്റലോഗ് പോലെ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ നമുക്ക് തന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ 1 to 6 years വരെയുള്ള കുട്ടികൾക്ക് കളിക്കാം. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 5 kg ആണ്. 5 kilos ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുകൂടാതെ ഇതിന് എന്താണ് ഓവർകം ചെയ്യാൻ പറ്റുന്നത് 30 kilos of weight, 30 kilo വരെ വെയിറ്റ് ഓവർകം ചെയ്യാൻ പറ്റും. ജോലി ഓൾമോസ്റ്റ് 20-21 kg ഉണ്ട്. ജോലി ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്, നോ പ്രോബ്ലം. ജോലിക്ക് 4 വയസ്സായിട്ടുണ്ട്. ഓക്കെ, ഊർന്ന് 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 സ്പീഡിൽ അങ്ങോട്ടല്ല അങ്ങോട്ട് പോട്ടെ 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 പോട്ടെ. ഇച്ചിരി കൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നമ്മൾ ഇടിച്ചു കൊടുത്ത് താഴോട്ട് വീഴും. അപ്പോൾ കുട്ടികൾക്ക് കളിക്കുന്ന സേഫ്റ്റിയാണ് ഇത്ര ഹൈറ്റ് മതി.
എന്താണ്? എന്താണ്?
അല്ല, ഇതിന് ഇച്ചിരി കൂടി ഹൈറ്റ് ഉണ്ടെങ്കിലേ ഒന്ന് തലകുത്തി മറിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞത്. അപ്പോൾ thanks for watching our video. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.